ഓഡീഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാത്തവർ വീണ്ടും സിനിമയിലേക്ക് ചാൻസ് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് തന്നെയായിരിക്കും പലരും ചോദിക്കുകയെന്ന് തുറന്നു പറയുകയാണ് നടി മാല പാർവതി. നടി ഹന്ന റെജി കോശിയോട് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കൂടെ കിടന്നിട്ടാണോ അവസരം കിട്ടിയത് എന്നൊരു അവതാരക ചോദിച്ചത് വലിയ വിവാദമായി മാറിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ചാണ് മാല പാർവതി ഇക്കാര്യം പറയുന്നത്. മോഹൻലാൽ, ശ്രീവിദ്യ എന്നിവരുടെയൊക്കെ അഭിമുഖങ്ങൾ താനും എടുത്തിട്ടുണ്ട്. എന്നാൽ അന്ന് ക്ലിക്ക് ബൈറ്റ് ഇല്ലായിരുന്നു. ഇത്തരം ചോദ്യം ചോദിക്കുന്നവരുടെ പ്രതിഫലം എത്രയായിരിക്കുമെന്ന് ഊഹിക്കാം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ കൂടെ കിടന്നിട്ടാണോ സിനിമ കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ വേണം ഇനി ഇൻ്റർവ്യൂ എടുക്കാനെന്ന് ഞാനും പഠിക്കുകയാണ്. അവരെ തിരുത്താൻ പോയിട്ട് കാര്യമില്ല, ഇതാണല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയേണ്ടി വരും. പിന്നെ ആ കുട്ടി ഇൻ്റർവ്യൂവിന് ശേഷം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. താൻ പലയിടത്ത് പോയപ്പോഴും കൂടെ കിടക്കാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ എന്ന്. അത് നൂറ് ശതമാനം ശരിയായ കാര്യമാണ്. നമുക്ക് ആ അഭിനയം എന്ന പണി അറിയണം, ഇല്ലെങ്കിൽ കൂടെ കിടക്കാമോ എന്ന ആളുകൾ ചോദിക്കും. നമ്മളൊരു ഓഡീഷന് പങ്കെടുത്തിട്ട് ആവറേജ് പെർഫോമൻസാണ് കാഴ്ചവെച്ചതെന്ന് വിചാരിക്കുക. എന്നിട്ട് വീണ്ടും ആ സിനിമയിലേക്ക് നമ്മൾ ചാൻസ് തരുമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് തന്നെയായിരിക്കും പലരും ചോദിക്കുക. അഭിനയിക്കണം എന്നത് നമ്മുടെ മാത്രം ആവശ്യമാണ്. അത് നടക്കണമെങ്കിൽ കൂടെ കിടക്കണമെന്ന് ആളുകൾ പറയും. കാരണം അവർക്ക് അതുകൊണ്ട് മാത്രമേ അവരെ കൊണ്ടുള്ള ഉപകാരമുള്ളൂ. സിനിമയിൽ നമ്മൾ സംവിധായകൻ്റെ ആവശ്യമായിരിക്കണം, എന്നാൽ മാത്രമേ നമ്മളെ അവർ വിളിക്കുകയുള്ളൂ. നമ്മുടെ ആക്ടിംഗ് സ്കിൽ എത്രത്തോളം ഉണ്ടെന്ന് അവരുടെ മുന്നിൽ തെളിയിക്കുകയാണ് ശരിക്കും വേണ്ടതെന്നാണ് മാല പാർവതി പറയുന്നത്. നേരത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പും സിനിമാ സീരിയൽ നടി നിഷ സാരംഗിനെ ഉപ്പും മുളകും സീരിയലിൻ്റെ സംവിധായകനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതായി വെളിപ്പെടുത്തിയപ്പോൾ തനിക്കും സമാനമായ അനുഭവം നേരിട്ടെന്ന് മാല പാർവതി പറഞ്ഞിരുന്നു. നടി നിഷ സാരംഗിന് പൂർണ്ണ പിന്തുണ ഉണ്ടെന്നും മാല പാർവതി അന്ന് പറഞ്ഞു. ശാരദക്കുട്ടിയുടെ ഒരു Facebook പോസ്റ്റിൽ ഇത്തരം അനുഭവങ്ങൾ തനിക്കുണ്ടായെന്നും മാല പാർവതി ഒരു കമൻ്റായി എഴുതിയിരുന്നു. കൈരളി ചാനലിൽ നിന്നും ശമ്പളം കിട്ടാതെയായപ്പോൾ ജോലി രാജിവെച്ച് വല്ലാത്ത മാനസികാവസ്ഥയിൽ എന്ത് ചെയ്യുമെന്നറിയാതെ മറ്റൊരു ചാനലിൽ ജോലിക്ക് പോയി. ഒരാഴ്ച ജോലി ചെയ്തില്ല. അപ്പോഴേക്കും ചാനൽ മുതലാളിയെ സഹോദരനല്ലാതെ കണ്ടു തുടങ്ങിയാൽ ശമ്പളമല്ല കിട്ടാൻ പോകുന്നത് എന്ന് മനസ്സിലായി. ആ ചാനലിലെ ജോലിയും രാജിവെച്ചു. എന്ത് ചെയ്യണം എന്നറിയാതെ വീട്ടിൽ വന്ന് കയറി ജീവിച്ചിരിക്കാൻ വേണ്ടി പൊട്ടിക്കരഞ്ഞു പോകാറുണ്ടായിരുന്നു. അതേ കരച്ചിലാണ്, അതേ മുഖമാണ് ഞാൻ നിഷയിൽ കണ്ടത്. ഒരു ചാനലും ഒരു സീരിയലും അല്ല നമ്മുടെ വിധി നിർണ്ണയിക്കുന്നതെന്നും മാലാ പാർവതി അന്ന് പറഞ്ഞിരുന്നു.